പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ഒരു ബീറ്റൽ മുട്ടലിനുണ്ടായ രണ്ട് കുട്ടികൾ. ആ ബ്ലാക്ക് കളറിൽ കാണുന്ന, സിരോഹി കളറിൽ കാണുന്നതാണ് മുട്ടൻകുട്ടി, മറ്റേത് പടക്കുട്ടിയുമാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 7 ദിവസമായി. ഇതാടിൻ്റെ രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. മൂന്നും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അമ്മയാടിനെ 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ചോദിക്കുന്ന വില 27,500 രൂപയാണ്. മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല കാലകരട നിട്ടുള്ള നീട്ടുവാറുള്ള നല്ലൊരു അടിപൊളി മോരിക്കുട്ടി, നല്ല റെഡ് കളറുള്ള മോരിക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. ഒരു 8 മാസമൊക്കെ ഏകദേശം പ്രായം ഉണ്ടാവുള്ളൂ എന്ന് തോന്നണം. നല്ല വളർച്ചയാണ്. കൊണ്ടുപോയി നിർത്തി 2 വർഷം 2 വയസ്സ് വരെയൊക്കെ നിർത്തിയ ബടാ സാധനമാവും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ എത്രയാണെങ്കിൽ അത് വരും. ഉദ്ദേശിക്കുന്ന വില 23 രൂപയാണ്. 23,000 രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉള്ള കുട്ടികളാണ്. സവാരി വണ്ടിക്കോ റൈസിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ വേണമെങ്കിൽ നോക്കിയേക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു നമ്പർ 1 അടിപൊളി കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡാർക്ക് ബ്ലാക്കിലുള്ളൊരു പോത്തുംകുട്ടി. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. കാലകര ഇടനീട്ടൊക്കെ ഉണ്ട്. കൊണ്ടുപോയി വളർത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. 16,000 രൂപയാണ് ഉദ്ദേശിക്കുന്നതുള്ളൂ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വളർത്താൻ പറ്റിയ നല്ല കറുകറിയേനുള്ള പോത്തുംകുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല ഒഴിഞ്ഞ സ്ഥലമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ കൊണ്ടുപോയി വിട്ടാൽ നല്ല വളർച്ച കാണിക്കും. വെറും 16,000 രൂപയുള്ള കൊടുക്കുക ഉദ്ദേശിക്കുന്ന വില.
ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി നല്ല തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും.
ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. രണ്ടും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം പ്രായമുള്ള ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. അമ്മ നഷ്ടപ്പെട്ടൊരു കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടി ഉണ്ട് കേട്ടോ. വളർത്താൻ പറ്റിയ ഒരു കുട്ടി, നല്ല ഇണക്കുള്ള ഒരു ആട്ടിൻകുട്ടിയാണ് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 3800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജോട് കൂടി മലപ്പുറം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ചെനയാട് വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടി ഉള്ള നല്ല വളർത്താൻ പറ്റിയ ഒരാട്. 3 മാസത്തിന് മുകളിൽ ചെനയായിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 11,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാശും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാള, നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാളയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില 46,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. വിവിധ ഇനം നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. പൂവനും പടയും എല്ലാം വിൽപ്പനക്കുണ്ട്. അതുകൂടാതെ അസീൽ ക്രോസ് കോഴികളുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പെടക്കോഴിക്ക് 450 രൂപയും പൂവൻ കോഴിക്ക് 500 രൂപയുമാണ്. അസീൽ ക്രോസ് കോഴിക്ക് 500 രൂപയുമാണ് വില ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി മുട്ടൻകുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 25 ദിവസമായി. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 25 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 11,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 20 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ കുട്ടി കുടിച്ചതിൻ്റെ ശേഷം അര ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപയാണ്. രണ്ടും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് തിരൂര് വൈലത്തൂരിനടുത്ത് കരിങ്കപ്പാറ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സ് വീതം പ്രായമായിട്ടുണ്ടാകും. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. ഈ ബ്ലാക്കും വൈറ്റും കൂടി ഉള്ള മുട്ടനാനുള്ള ക്രോസിങ് ചെയ്യാനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാണ്. രണ്ടും കൂടി ഒരു 70 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപയാണ്. രണ്ടും കൂടി 29,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടി. അമ്മയാടിനെ രണ്ടാഴ്ച മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. രണ്ടും കൂടി 15,000 രൂപ ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ.
ഒരു ചേനാട് 3 മാസം ചേന ഗ്യാരണ്ടിയാണ്. അത്യാവശ്യം മെയിനില്ലാതാണ്.
ആടിൻ്റെ ചോദിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
ഇതിലെ രണ്ട് പെണ്ണാടും കുട്ടികൾ ഏകദേശം 6-7 മാസമായിണ്ടാവും. 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ട് രണ്ടും കൂടിയിട്ടോ. ചുവപ്പാണ് കനം കൂടുതലുണ്ട്, ബ്ലാക്ക് കുറച്ച്. നല്ല തീറ്റയും വെള്ളം കൂടിയില്ല, നല്ല വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ. പഞ്ചിങ്ങ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടികൾക്ക് 23,000 രൂപ.
സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂർ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇന്നലെ കാലത്ത് പ്രസവിച്ചതാണ്. കുട്ടി പശുക്കുട്ടി പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 16 ലിറ്റർ പാല് കിട്ടിയിരുന്നു. ഈ പ്രസവത്തിൽ ഒരു 17-18 എല്ലാം പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ. ഒരു കറവ പറ്റിയ പശുവും അതിൻ്റെ 2 വയസ്സ് പ്രായത്തിലുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്. രണ്ടും കൂടി 60,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മാമ്പോയിൽ മണക്കടവ്. ഈ പശുവിനും മൂരിക്കുട്ടനും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഏകദേശം ഒരു വയസ്സ് പ്രായമായിട്ടുണ്ടാകും. നല്ല ഇടനീട്ടവും പൊക്കവും ചുഴിനീളവും വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില 27,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം. അനുയോജ്യമായ നല്ലൊരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു ഒറ്റ കളർ മൂരിക്കുട്ടൻ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പുലാമന്തോൾ.
നല്ല പാലുള്ള ഒരാട് കേട്ടോ. കുട്ടികളെ പിരിച്ചതാണ്, ഇന്നലെ കുട്ടികളെ പിരിച്ചാണ്. കുട്ടികൾക്ക് ഏകദേശം 2 മാസം പ്രായമായിട്ടുള്ളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാ. പാല് നോക്കിയാ നല്ല മടിപ്പവറാ. മാഷാ അല്ലാ, എന്താ മടി കേട്ടോ.
കറക്കാൻ പിടിച്ചൊന്നും വേണ്ട കേട്ടോ, ഏത് കുട്ടികൾക്കും കറക്കാം.
കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,800 രൂപ. 11,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.